പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു വൃത്തികെട്ട പ്രവണതയാണ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏതെങ്കിലും ഒരു യൂണിറ്റിന്റെ തലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പരിശീലകരും മറ്റുള്ളവരും കൈയൊഴിയുന്ന കാഴ്ച. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ അത്തരത്തിലൊരു ക്രൂരതയ്ക്ക് തയ്യാറല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രതിരോധ മേഖലയിൽ വന്ന ആ, വീഴ്ചയും പിന്നീട് ചോരുന്ന കൈകളുള്ള ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റുമായിരുന്നു എന്നുള്ളത് കളി കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമെങ്കിൽ പോലും ടി ജി പുരുഷോത്തമന്റെ വാക്കുകൾ വളരെ ഏഹ്, സത്യസന്ധവും സുതാര്യവുമാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: If you lose, we all. നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ അത് എല്ലാവരുടെയും കൂടി പരാജയമാണ്. നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അത് എല്ലാവരുടെയും കൂടി വിജയമാണ്. അപ്പം ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കണം, ഒരുമിച്ച് നിന്ന് ആക്രമിക്കണം എന്നാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പരാജയം ടീമിന്റെ മൊത്തത്തിലുള്ള പരാജയമാണ്. ഇതിന്റെ ഉത്തരവാദിത്വം ടീം മൊത്തത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. അതിശക്തമായിട്ട് ഞങ്ങൾ വരും ദിവസങ്ങളിൽ തിരിച്ചു വരും എന്ന് പറയുന്നതിനോടൊപ്പം അദ്ദേഹം ആ, മറ്റൊരു കാര്യം കൂട്ടി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മൾ പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഓൾ ഔട്ട് അറ്റാക്കിന് ഇറങ്ങി പോകുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഹോം മത്സരങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പം ക്വാളിറ്റി സ്ട്രൈക്കേഴ്സ് ഉള്ള ഒരു ടീം, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ ക്വാളിറ്റി സ്ട്രൈക്കേഴ്സ് ഉള്ള ഒരു ടീമിനെതിരെ നമ്മൾ ഓൾ ഔട്ട് അറ്റാക്കിന് ഇറങ്ങുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചില മിന്നലാക്രമണ മിന്നലാക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഡിഫൻസീവ് എററായി അല്ലെങ്കിൽ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റിന്റെ പിഴവായി കണക്കിലെടുക്കാൻ കഴിയുന്നില്ല. ഇത് ടീമിന്റെ മൊത്തത്തിലുള്ള പരാജയമാണ്. വരും ദിവസങ്ങളിൽ തിരിച്ചു വരും എന്ന് പറയുന്നതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ട്, We failed to convert chances. നമ്മൾ ക്രിയേറ്റ് ചെയ്ത ചാൻസുകളെല്ലാം ഗോളാക്കി മാറ്റുന്നതിൽ നമ്മൾ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സത്യമാണ്, ബ്ലാസ്റ്റേഴ്സ് കുറേ അധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആജാനബാഹുവിനെ പോലെ കരങ്ങൾ വിരിച്ച് മോഹൻ ബഗാന്റെ ഗോൾ മുഖത്തിന് കീഴിൽ കാവലായി വിശാൽ കൈത്ത് നിന്നതും ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടിയാണ്. വിശാൽ കൈത്തിന്റെ പ്രതിരോധ മികവും പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഡിഫൻസീവ് എബിലിറ്റി എല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിന് കാരണമായി. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ തലയിൽ പരാജയത്തിന്റെ ഉത്തരവാദിത്വം കൊണ്ട് കെട്ടിവെക്കുന്നില്ല എന്ന് ടി ജി പുരുഷോത്തമൻ പറയുന്നത് ഒരു റെസ്പോൺസിബിൾ കോച്ചിന്റെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാം.